Hello everyone, I am Ajay. Welcome to another episode of Varnaprapancham.
അപ്പോൾ പുതിയൊരു ട്രിപ്പ് ഞങ്ങളുടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ യാർഡിൽ നിന്ന് വണ്ടി എടുത്തു. ഞങ്ങൾ രാത്രിയിലെടുത്താണ്. ലൈറ്റിൻ്റെ അവൈലബിലിറ്റി കൊണ്ട് ഞങ്ങൾ എടുത്തില്ല. ഇപ്പം ഞങ്ങൾ ഏകദേശം വിൻസർ ബോർഡറിനോട് അടുക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് റസലാണ് ഫസ്റ്റ് ഷിഫ്റ്റ് എടുത്തേക്കുന്നത്. ഇപ്പം ഞങ്ങൾ ബോർഡർ പ്രിപ്പറേഷനിലാണ്. ഇപ്പം പാസ്പോർട്ടും എല്ലാം റെഡിയാക്കി വെക്കണം. ബോർഡറിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇതെല്ലാം കാണിക്കണം. ലോഡിൻ്റെ പേപ്പേഴ്സ് എല്ലാം കാണിച്ച് ക്ലിയർ ആയതിനു ശേഷം വേണം ഞങ്ങൾക്ക് ബോർഡർ ക്രോസ് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡിലൊന്ന് ഒതുക്കിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പോകുന്നത് അമേരിക്കയിലെ georgia ടെന്നസിയിലേക്കുള്ള ഒരു ട്രിപ്പാണ്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MD റാക്കാണ്. അതായത് നമ്മളെ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യുന്ന റാക്സ് ഉണ്ട്, അതിൻ്റെ പുറത്തോട്ടാണ് ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ MDs ആണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അത് കമ്പനിയിൽ ഇറക്കിയിട്ട് അവിടുന്ന് വേണം അടുത്ത ലോഡുമായിട്ട് തിരിച്ചു വരാനായിട്ട്. അപ്പോൾ ഈ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാകും. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നമ്മുടെ യാത്രാ വിശേഷങ്ങളിലേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. Board bridge to USA എന്നുള്ള ബോർഡാണ് കാണുന്നത്. ഇപ്പോൾ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. എന്തായാലും സീനറിയൊക്കെ അത്ര കോൺട്രാസ്റ്റ് ഒന്നുമല്ല. കാരണം വിൻ്റർ സീസൺ ആയതുകൊണ്ട് സൈഡിലെ എന്താ പറയുന്നത് പുല്ലുകളൊക്കെ ഉണങ്ങിക്കരിഞ്ഞൊരു കൊട്ടനടിച്ചൊരു വല്ലാത്ത കണ്ടീഷനിൽ കിടക്കുകയാണ്. ഈ കാണുന്നത് വിൻസർ ടൗൺ ആണ്. അതായത് ബോർഡർ, കാനഡ അമേരിക്ക ബോർഡറിനോട് ചേർന്നുള്ളതാണ്. വിൻസറിൻ്റെ കുറേ ടൗൺ ഏരിയ ആണ്. അങ്ങ് ലോങ്ങിൽ കാണുന്ന ആ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതാണ് ambassador bridge. ആ ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്തിട്ടാണ് നേരെ USA-യിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടത്. ഈ ലോങ് വ്യൂവിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല. Ambassador bridge ഇപ്പോൾ കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇന്ന് കുറച്ച് ക്ലൗഡിയാണ്. ഇന്നത്തെ ടെമ്പറേച്ചർ ടൊറന്റോയിൽ -13 ആണ്. പക്ഷെ സ്നോ ഒന്നുമില്ല, മഴയൊന്നുമില്ല, നല്ല തണുപ്പാണ് വെളിയിൽ.
Road, then keep left.
ഇവിടുന്ന് തിരിയാണ്, ബോർഡറിലേക്ക് തിരിയാണ്. ട്രക്കിന് പ്രത്യേക ലൈനുണ്ട്, കാറിന് പ്രത്യേക ലൈനുണ്ട്. ഇതാ ഇവിടുന്ന് കാണുന്ന ഇടത്തോട്ടുള്ള ലൈനിൽ തിരിയുകയാണെങ്കിൽ കാറൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ ഇവിടേക്കാണ് തിരിയേണ്ടത്. എൻ്റെ ഈ ഇടത്ത് സൈഡിൽ കാണുന്ന ഫസ്റ്റ് വഴിയുണ്ട്, തന്നെ ഈ കാണുന്നത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാറൊക്കെ ഇടത്തോട്ട് തിരിയുമോ, കാറ്, ബസ്, RV എല്ലാം. നമ്മുടെ ട്രക്കൊക്കെ തിരിയുന്നത് ഈ വശത്തേക്കാണ്.
Ambassador ബ്രിഡ്ജിനോട് ചേർന്നുള്ള ഏരിയകളാണ് ഈ കാണുന്നത്. ഇതൊരു സെമിട്രിയാണ് ഈ കാണുന്നത്.
In 2 kilometers, take the ramp on the right.
ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ബ്രിഡ്ജിന്. ഇപ്പോഴും ഇത് കൃത്യമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് നഗ്നമായ സത്യം. US border cross ചെയ്തിട്ട് കാനഡയിലേക്ക് വരുന്ന ട്രക്കുകളാണ് ഈ കാണുന്നത്. ഈ ലേക്കിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ടാണ് ബോർഡർ പങ്കിടുന്നത് US and കാനഡ. ഈ ലേക്കിൻ്റെ അപ്പുറമാണ് US-ൻ്റെ പോർഷനാണ് കാണുന്നത്. ഇതാ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ മുകളിൽ, ambassador bridge. ഇവിടെ തന്നെ ടണലും ഉണ്ട്. ഇപ്പം തന്നെ വേറൊരു ബ്രിഡ്ജ് കൂടെ വരുന്നുണ്ട് ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നല്ല തിരക്കുള്ള ഒരു ബ്രിഡ്ജാണ്. ചില സമയങ്ങളിലൊക്കെ നല്ല തിരക്കാണ്, നല്ല ട്രാഫിക് ഉണ്ടാകും. ഏകദേശം ഒരു 10,000-ന് മേളിലോ എങ്ങാണ്ട് നമ്പേഴ്സാണ് ഒരു ദിവസം ക്രോസ് ചെയ്ത് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. റൈറ്റ് സൈഡിൽ കാനഡ, ലെഫ്റ്റ് സൈഡിൽ US.
In 900 meters, take the ramp on the right.
ഒരുപാട് ട്രക്കുകളൊക്കെ ഇങ്ങനെ വാലെ വാലെ കയറി വരുന്നുണ്ട്. മെയിൻ രണ്ട് ഡ്രോപ്പയിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ US-ലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. ശരിക്കും ബോർഡറിലോട്ടായിട്ടില്ല, ബോർഡറിലോട്ടാകുന്നേ ഉള്ളൂ. ദാണ്ട് ആ ദൂരെ കാണുന്നതാണ് ബോർഡറിൻ്റെ ചെക്ക് പോസ്റ്റ്. അവിടുത്തെ ഓഫീസേഴ്സ് ഇരിക്കുന്നത് അവിടെയാണ്. അവിടെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് തൽക്കാലം ഓഫ് ചെയ്യുന്നു. അവിടെ അതിനുശേഷം പിന്നെ തുടർന്നുള്ള കാഴ്ചകൾ കാണിക്കുന്നതായിരിക്കും.
Take the ramp on the right.
അങ്ങനെ ഞങ്ങൾ ബോർഡറൊക്കെ ക്രോസ് ചെയ്തു. ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫാസ്റ്റ് ലൈനിൽ കൂടെ കയറ്റി വിട്ടു. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബോർഡർ ക്രോസിങ്ങിൻ്റെയൊക്കെ ഓഫീസാണ്. അതുപോലെ ഇവിടെ പെട്രോൾ പമ്പുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് US-ൽ വളരെ റേറ്റ് കുറവാണ് ഇപ്പോഴുള്ളത്. മോർ ദാൻ ബെറ്റർ US-ൽ നിന്ന് അടിക്കുന്നതാണ് US-ലേക്ക് വരുന്നവർ.
അങ്ങനെ ഇനി നമുക്ക് കയറേണ്ടത് I-75 അല്ലേ?
അതെ അതെ.
ബോർഡർ ക്രോസ് ചെയ്ത് ജാക്സണിലേക്കുള്ള, അതായത് ഇല്ലിനോയ്സ് ജാക്സണിലേക്കുള്ള ഹൈവേ എന്ന് പറയുന്നത്.
Keep right to I-75 South.
Google ചേച്ചി പറയുന്നുണ്ട് I-75 ഇതേക്കണ്ടോ, 75 സൗത്ത്. ഇങ്ങനെ 75 കയറി
ഇത് കാണിക്കാം.
തലങ്ങും വിലങ്ങും കുറേ ബ്രിഡ്ജസുകളാണ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റി പോയി കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് വട്ടക്കണി എണ്ണത്തേ ഉള്ളൂ. കറങ്ങി അടിച്ച് പിന്നെയും വരണം. അങ്ങനെ ഒരു കുഴപ്പം കൂടി ഇവിടെയുണ്ട്. ബോർഡറിലേക്ക് വരുമ്പോഴും ബോർഡർ ക്രോസ് ചെയ്ത് പോകുമ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി.
400 കിലോ, 400 കിലോമീറ്റർ ഈ
എന്തോ
400 കിലോമീറ്റർ സ്ട്രൈറ്റ് ഈ റോഡാ.
400 കിലോമീറ്റർ? ആ അതെ, I-75. കുറേ ഇടങ്ങളൊക്കെ കൺസ്ട്രക്ഷൻ ഏരിയകളാണ്. ചെറിയ ചെറിയ പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
Continue on I-75.
ഏതോ ഫാക്ടറീസുകളൊക്കെയാണ്. ഇതെന്തിൻ്റെയാണെന്നറിയാമോ റസലേ?
വണ്ടിയുടെ ഒക്കെ ആയിരിക്കും.
വണ്ടിയുടെ ഫാക്ടറീസ് ആയിരിക്കും അല്ലേ? പക്ഷേ ഇത് രാത്രി കാണാനൊക്കെ നല്ല രസമായിരിക്കും, ലൈറ്റിൽ ഇങ്ങനെ നിൽക്കുന്നതാണല്ലേ.
അതാ, അത് ഇതിന്റെ സെക്യൂരിറ്റി റീസൺ കേട്ടോ. അത് ഈ ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനാ അത്രയും ലൈറ്റ്.
ഇവിടുത്തെ ഏത് ഹൈവേയിലൂടെ നോക്കിയാലും ഇതുപോലത്തെ ഒരുപാട് ട്രക്കുകളാണ്. കാനഡ USA ഗുഡ്സിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ലൈൻ തന്നെ മൊത്തം ട്രക്കിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ ട്രക്ക് ഉപയോഗിക്കാറ് വരുന്നുണ്ട്, ട്രെയിലറുകളൊക്കെ ഉണ്ട്. എന്നാലും ഓൾമോസ്റ്റ് ഇവിടെ ഒരു എബോവ് 75% ട്രക്കുകളിലാണ് പോകുന്നത്. ട്രെയിനിൽ വരുന്നത് വളരെ കുറച്ച് മാത്രമാണ്. കാനഡ US നിന്ന് വന്നിട്ട് കാനഡയുടെ എല്ലാ പോർഷനിലേക്കും പോകുന്നത് ട്രക്ക് വഴിയാണ്. ട്രെയിനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്താനായിട്ട് ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഇതാ ഏകദേശം എത്ര ലോങ് ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.5-3 ദിവസം കൊണ്ട് ഇവിടെ എത്തും. ഫുഡ്സ് ഐറ്റംസ് ആണെങ്കിൽ ഏകദേശം ഒരു എന്താ പറയുന്നത് റീഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് കണക്ട് ചെയ്ത, റെഫ്രിജറേറ്റർ കണക്ട് ചെയ്ത ട്രെയിലറുകളാണ്. അവത്തിൽ ആവശ്യമായ കമ്പനികളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് പ്രോഡക്റ്റിൻ്റെ അനുസരിച്ച് ഉള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഗുഡ്സ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് മിഷിഗൺ ഏരിയ ആണ്.
Detroit കഴിഞ്ഞിട്ടുള്ള മിഷിഗൺ ഏരിയയിലോട്ട് കടന്നിരിക്കുകയാണ്. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ? സമയം എന്തുവായിരുന്നു?
10 മണി.
10 മണിയല്ലേ? 10 മണിയായെങ്കിൽ, രാവിലെ 10 മണിയായെങ്കിൽ ഏകദേശം നമ്മുടെ അവിടുത്തെ ഒരു 7 മണിയുടെ പ്രതീതിയാണ്. നമ്മളിപ്പോൾ ഈ ചാർജറിൽ കയറി പിന്നെ നമ്മൾ എത്രാമത്തെ ലോഡാണ് എടുക്കുന്നത് അല്ലേ?
5, അഞ്ചാമത്തെ ട്രിപ്പ്.
അഞ്ചാമത്തെ ട്രിപ്പല്ലേ? അഞ്ചാമത്തെ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3 15 അല്ലേ?
ആ, 13.
15 വട്ടം നമ്മൾ, 15 വട്ടത്തില്ല, 12 13 വട്ടം നമ്മൾ ബോർഡർ ക്രോസ് ചെയ്തല്ലേ?
അതെ.
നമ്മളിപ്പോൾ georgia തന്നെ നമ്മൾ jackson, ടെന്നസി തന്നെ എന്താ
ഇന്ന് പോകുന്ന Jackson,
jackson Tennessee ഇപ്പം പോകുന്നത്. പിന്നെ നമ്മളിവിടെയൊക്കെ പോയിരുന്നു അതിനിടയ്ക്ക്?
Georgia, Illinois.
Illinois.
ആ, ഇവിടൊക്കെയാ മെയിനായിട്ട് പോയത്. പിന്നെ പിക്കപ്പ് മാറി കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലിനോയി തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ ഹാ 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 അവിടെ ഏതോ ഫാക്ടറിയാന്ന് തോന്നുന്നു, ഇങ്ങനെ പുക ഇങ്ങനെ അടിച്ചു മേളോട്ട് കുഴലിനകത്തി കൂടെ. അല്ല, നാട്ടിലെ വോട്ട് ഫാക്ടറിക്കകത്ത് നിന്ന് വരുന്ന പോലെ അല്ലേ?
പൊല്യൂഷൻ കൂടിയ രാജ്യം, പൊല്യൂഷൻ കൂടുതലുള്ള രാജ്യമല്ലേ?
ആ അതെ അതെ അതെ.
കുറെ ആളുണ്ടെങ്കിലും നല്ല പൊല്യൂട്ടഡാ.
ഇപ്പൊ കണ്ട ദൃശ്യം എന്ന് പറയുന്നത് ട്രക്ക് പിടിച്ചിട്ടേക്കാണ് പോലീസ്. എന്തെങ്കിലും വിഷയം കാണും, കാരണം ഒന്നെങ്കിൽ ഓവർ സ്പീഡിങ്ങോ അല്ലെങ്കിൽ ലൈൻ വ്യത്യാസപ്പെടുത്തി, അതായത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലൈനിൽ കൂടെ ട്രക്കിന് പോകാൻ പറ്റത്തില്ല, റൈറ്റ് സൈഡിലുള്ള 2 ലൈൻസ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ സെക്കൻഡ് ലൈൻ എന്ന് പറയുന്ന ഓവർടേക്കിങ്ങിന് മാത്രമുള്ളതാണ് മെയിനായിട്ട്. റൈറ്റ് ലൈനാണ് മാക്സിമം കീപ്പപ്പ് ചെയ്ത് പോകേണ്ടത്. അങ്ങനെ ലോങ് ടൈം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിടിക്കും, സ്പീഡിങ്ങിനും പിടിക്കും. അങ്ങനെ പിടിച്ചിട്ടേക്കുന്ന ട്രക്കുകളാണത്. ഞങ്ങൾക്കിപ്പോൾ ഡീസൽ അടിക്കണം. അതിന് ഞങ്ങൾ ലവ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ പെട്രോൾ പമ്പിലാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ എക്സിറ്റ് എടുത്തു നേരെ ലവ്സിലേക്ക് പോവുകയാണ്. രണ്ട് ആ കാണുന്ന ലവ്സ് കണ്ടോ, ലവ് ചിഹ്നം പോലെ വെച്ചേക്കുന്നുണ്ട് ഏറ്റവും ടോപ്പ്. രാത്രിയിൽ ഇങ്ങനെ റെഡ് ലൈറ്റിൽ ഇങ്ങനെ കത്തി കിടക്കും. ഇവിടോട്ട് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ലൈനിൽ ഇടത് സൈഡിലുള്ളത് കാറുകൾക്കൊക്കെ അടിക്കുന്ന പമ്പ്, നോർമൽ പമ്പാണ്. അതിൻ്റെ അപ്പുറത്താണ് ട്രക്കുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഏരിയ. ഈ ട്രക്കൊക്കെ അങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ലൈനാണ് കാറുകൾക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊക്കെ ഡീസൽ ഫില്ലിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നതാണ്. ഓരോരോ കമ്പനികളുടെ ട്രക്കാണ്.
ഇതാണ്ട് അവിടെയാണ് ഡീസൽ അടിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കറങ്ങി അപ്പുറത്തൂടെ വന്നിട്ട് ആ ലൈനിൽ ഏതെങ്കിലും ഒരു ലൈനിൽ ഫ്രീ ഉള്ള ലൈനിൽ കയറ്റണം. ഇതൊക്കെ ഡീസലൊക്കെ അടിച്ച് മാറ്റിയിട്ടേക്കുന്ന ട്രക്കുകളാണ്. അവരൊന്നെങ്കിൽ കോഫി കുടിക്കാനോ അല്ലെങ്കിൽ ഷവറിനോ ഒക്കെ പോകുന്നവരായിരിക്കും. അതുകൊണ്ട് അവൻ അടിച്ചിട്ട് ഇറങ്ങി വരുക. നമുക്ക് ഈ ട്രക്ക് മാറിയെങ്കിലേ അങ്ങോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അത് ഇവിടുത്തെ ലൗസിൻ്റെ ഗ്യാരേജാണ്. കാരണം എന്തെങ്കിലും മെക്കാനിക്കൽ സംഭവം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ റിപ്പയറിങ്ങിന് ടയറിങ്ങിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ ഓൺ the സ്പോട്ടിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ വന്നത് റിപ്പയർ ചെയ്യും. ട്രക്കിൻ്റെ റിപ്പയറിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവരെയാണ് വിളിക്കുന്നത്. ലൗസിൻ്റെ അവരുടെ ടെക്നീഷ്യൻ, അവരുടെ എന്താ പറയുന്നത് ആൾക്കാരുണ്ട്. അവരാണ് വന്നിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പേയ്മെൻറ്റൊക്കെ കമ്പനിയുടെ ഇതിലേക്ക് പോയിക്കോളും.
തിരക്കാണല്ലോ കേട്ടോ.
എന്തായാലും ബാക്കിലോട്ട് പിടിച്ചിട്. മരങ്ങളിലൊന്നും ഇലയൊന്നുമില്ല, എല്ലാം പൊഴിഞ്ഞിങ്ങനെ നിൽക്കുക. അതിൻ്റെ പുറകിലോട്ട് ഇട് നമുക്ക് എന്തായാലും.
ഇത് ഒരു മണിക്കൂർ എടുക്കും.
ഇല്ല, അത്രയും വേണ്ടി വരുമല്ലോ. ഇതിൻ്റെ പുറകിലോട്ട് പിടിപ്പീര്. ഇവിടെ രണ്ട് പെട്രോൾ പമ്പ് അപ്പുറം ഇപ്പുറമായിട്ടുണ്ട്, രണ്ട് പമ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതിൻ്റെ ടാങ്ക് ലെവൽ കണക്കാക്കി ഇപ്പം നിർത്തിയിരിക്കുന്നത്. ഇപ്പം ലൗസിൻ്റെ പോയിന്റ്സ് കാർഡാണ്. അപ്പോൾ പോയിന്റ്സ് കാർഡ് നമ്മൾ എടുക്കുകയാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്കാൻ ചെയ്തേക്കാണ് കമ്പനിയുടെ. അപ്പോൾ നമ്മൾ കാർഡ് മാത്രം ഇട്ടാൽ മതി. ഡ്രൈവർ ID ചോദിക്കുകയാണ്. ഡ്രൈവർ ID അടിച്ചു, അത് എൻട്രി കൊടുത്തു. അത് ചോദിക്കുന്നുണ്ട് ഡീസലാണോ ഡെഫാണോ എന്നുള്ളത്. അപ്പം നമ്മളത് രണ്ടും കൂടെ അടിച്ചു കൊടുത്താൽ മതി. റെസിപ്റ്റ് വേണമെന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ റെസിപ്റ്റ് കൂടെ അടിച്ചു കൊടുത്താൽ മതി. അതോറൈസിങ് ഡീസൽ. ഇനി നമ്മൾ നോസിൽ റിമൂവ് ചെയ്യുക.
അപ്പോൾ ഇതിപ്പം ഇത് ടാങ്കിലോട്ട് ആക്കിയിട്ട് കൊടുക്കുക. ഇനി അപ്പുറത്തുണ്ട് രണ്ട് പമ്പ്, അപ്പുറം ഇപ്പുറം ഉണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കാണ്. ഇവിടെ നമ്മളൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് സാറ്റലൈറ്റ് ത്രൂ വർക്ക് ചെയ്യുന്നതാണ്. അതായത് ഈ രണ്ട് ടാങ്കിലേക്കുള്ളത്. പിന്നെ ഈ ട്രെയിലർ റീഫർ ആണെങ്കിൽ അതിന് ഒരു ടാങ്ക് ഉണ്ടാവും. പിന്നെ ട്രക്കിന് തന്നെ ഡഫ് എന്ന് അടിക്കുന്ന ഡഫ് എന്ന് പറഞ്ഞ ഒരു ടാങ്ക് കൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഡഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡീസലിനകത്തിൽ വരുന്ന ബബിൾസ്, അതായത് വാട്ടർ കണ്ടന്റ്സിനെ അതിനെ ഒബ്സർവ് ചെയ്ത് കളയാനായിട്ട്, റിമൂവ് ചെയ്ത് കളയാൻ ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ് ഡഫ് എന്ന് പറയുന്നത്. അത് എല്ലാ ട്രക്കുകൾക്കും കൊമേഴ്സ്യൽ വലിയ വാഹനങ്ങൾക്കെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ടാങ്ക് മാക്സിമം അത് ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിന്റെ പാനലിൽ ഡഫ് എന്നുള്ള ഓപ്ഷൻ കാണും. ഡഫ് അടിക്കുക. ഡഫ് അടിച്ച് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് റീഫറിലേക്ക് വേണമെങ്കിൽ നമുക്ക് റീഫറിലേക്കും അടിക്കാം. ഇത് രണ്ടാമത്തെ പമ്പാണ്. ഞാൻ ഇതാണ് പറഞ്ഞത്, ഇതിന് ഇവിടുത്തെ സെറ്റിങ്സ് ഒന്നുമില്ല. ഇത് സാറ്റലൈറ്റ് ത്രൂ ഓട്ടോമാറ്റിക് വർക്ക് ആകുന്നതാണ്. അപ്പുറത്തേതാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ലൗസിൻ്റെ കാർഡ് സ്കാനിങ്. ഇപ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മേളിൽ ഇതിൻ്റെ ഒരു ബാർകോഡ് വഴി ഇത് സ്കാൻ ചെയ്യുന്നത് കൊണ്ട് ക്വിക്ക് ആക്സസ് ആണ് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയുടെ പെട്രോ കാർഡിൻ്റെ കാർഡ് നമുക്ക് ആക്സസ് ചെയ്യേണ്ട ആവശ്യമില്ല. പോയിന്റ്സ് കാർഡ് മാത്രം നമുക്ക് ആക്സസ് ചെയ്താൽ മതി. ഇനിയും എന്താണ് ഈ പോയിന്റ്സ് കാർഡ് എന്ന് പറയുന്നത്? ലൗസിൻ്റെ പോയിന്റ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പോയിന്റ്സ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ ഷവർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പോയിന്റ്സ് ഉണ്ടെങ്കിൽ അത് ഗോൾഡന് ബേസ്, ഗോൾഡ്, പ്ലാറ്റിനം അങ്ങനെ റേഞ്ച് ഉണ്ട്. നമ്മൾ പ്ലാറ്റിനത്തിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ഷവേഴ്സ് കിട്ടും, അൺലിമിറ്റഡ് കോഫി ഫില്ലിങ് നമുക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതിനകത്തിലുണ്ട് പോയിന്റ്സ് കാർഡിനകത്തിൽ. ഇപ്പം ഞങ്ങളിപ്പം നിൽക്കുന്നത് പ്ലാറ്റിനത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പം അൺലിമിറ്റഡ് ഷവറും കോഫി ഫില്ലിങ്ങും ഉണ്ട്. അത് ഏകദേശം 1500 ഗ്യാലൻ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ, 1 മന്ത് ഗ്യാലൻ ഫില്ല് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അത് അടുത്ത മാസത്തേക്കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം അത് ഫില്ല് ചെയ്തുകൊണ്ട് ഈ മാസത്തേക്ക്, അതായത് ജാനുവരിയിലേക്ക് ഞങ്ങൾക്ക് അൺലിമിറ്റഡ് ആണ്. ഇനി ഈ ജാനുവരിയിൽ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടണമെങ്കിൽ ആ 1500 ഗ്യാലൻ ഞങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ അടുത്ത മാസത്തേക്കുള്ളത് ഞങ്ങൾക്ക് കിട്ടും. ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പിലെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇനിയിപ്പം ഇതിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഒരു ശകലം അഴുക്കൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് കളയണം. അപ്പം ഇതിൻ്റെ വിൻഷീൽഡിൽ നമുക്ക് അഴുക്കിരിപ്പുണ്ട്. അത് എല്ലാ പെട്രോൾ പമ്പിലും ഇതേപോലെയുള്ള ബ്രഷ് ഇരിപ്പുണ്ട്. അത് ക്ലീൻ ചെയ്യാനായിട്ട് അതെടുത്ത് ക്ലീൻ ചെയ്യണം.
ഇപ്പുറത്തും അതേപോലെ ഉണ്ട്. അവിടെ ബ്രഷില്ല. ഇതുപോലെ ഹെഡ്ലൈറ്റിൽ ഇതേപോലെയൊക്കെ അഴുക്ക് പറ്റിയിരിക്കും. അപ്പൊ നമ്മൾ ഇതും ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. ഇതിൻ്റെ ഡഫ് അടിക്കുന്നത് ഇവിടെയാണ്. ഇപ്പം ഞാൻ ഓൾറെഡി അടിച്ചു കഴിഞ്ഞു. ഇതാ ഈ ടാങ്കിൽ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ ബാറ്ററി സെക്ഷൻസ്, ബാറ്ററി എല്ലാം ഇരിക്കുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അടിച്ച് മാറ്റി അടുത്ത വണ്ടി അവിടെ കയറി. അതുകൊണ്ട് അടുത്ത ലൈനിലുള്ള ട്രക്ക് വന്ന് കയറുന്നു. ഇത് കാറും കൊണ്ടൊക്കെ പോകുന്ന വണ്ടിയാണ്. ഇതിനകത്തിൽ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. നമ്മുടെ വണ്ടിയുടെ പൂർണ്ണ രൂപമാണിത്. നമ്മുടെ ലവ്സിൻ്റെ ഷോപ്പിൻ്റെ ഇൻസൈഡ് വേറൊരു വീഡിയോക്കകത്ത് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ പോയിരിക്കുകയാണ്. പിന്നെ അത് എടുക്കാനുള്ള ടൈം നമുക്കില്ല. വേറെ അവസരത്തിൽ അതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ട്രക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ varnaprapancham YouTube ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസൊക്കെ എഴുതി അറിയിക്കുക. മാക്സിമം അതിന് ആൻസർ ചെയ്യുന്നതായിരിക്കും. പിന്നെ പലരും ഇവിടെ ചോദിക്കാറുണ്ട്, ഇവിടെ എങ്ങനെ വരാൻ പറ്റും, ഈ ട്രക്ക് ഫീൽഡിൽ എങ്ങനെ വരാൻ പറ്റും എന്നൊക്കെയുള്ളത്. അതിനെക്കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇത് ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസുകൾ ഇതിനകത്തിൽ വരുന്നുണ്ട്. അപ്പോൾ തുടർന്ന് കാണുക.